Hi hello, welcome back. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ദോശയാണ് കേട്ടോ. അരി അരച്ച് നമ്മൾ കലക്കിപ്പാരുന്ന ദോശ. നമ്മളിവിടെ അരി അരച്ചിങ്ങാണ്ട് ഇങ്ങനെ തേങ്ങ ഒക്കെ ഇട്ടിട്ട് കലക്കിപ്പാരും. ഇപ്പോൾ ഇതിന് നീർദോശ അങ്ങനെ എന്തൊക്കെയോ പേര് വന്നിക്കണേ. പണ്ട് ഇതിനെപ്പോഴും അരി അരച്ച ദോശ അല്ലെങ്കിൽ അരിമാവ് ഇങ്ങനെ കലക്കിയിട്ട് പാരുക, കലക്കിപ്പാരുന്ന ദോശ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേര്. നമ്മളൊക്കെ മദർസ് പഠിക്കുന്ന എന്നും ഈ ഒരു ചായക്ക് ഈ ഒരു കടി ഉണ്ടാവുള്ളൂ ചായക്കിട്ട് എന്നും. അങ്ങനെ തിന്ന് തിന്ന് മടുത്ത് വെറുത്ത് പണ്ടാറടങ്ങിയ ഒരു കടിയാണ് ഈ കടി. ഇപ്പം നമ്മൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ ഇഷ്ടമാണ്. അന്ന് പുട്ടോ ഉപ്പുമാവോ ഒന്നും ഉണ്ടാക്കില്ല, എന്നും ഒരു ദോശ. അങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് ചുടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ചുട്ടെടുത്തോണ്ടേയിരിക്കും. അങ്ങനെ ചുടുമായിരുന്നു നമ്മളവിടൊക്കെ. ഇത് എവിടെ പോയാലും ദോശ. അങ്ങനെ മടുത്തിരുന്ന് ഇപ്പം വല്ലപ്പോഴും ചുടുന്നതുകൊണ്ട് ഇഷ്ടമാണ്. പിന്നെ ഇത് ഈ ചട്ടിയിലൊന്നല്ല ചുടുക, വേറൊരു ചട്ടി ഉണ്ടല്ലോ കട്ടിയില്ല, അതിന് ചട്ടിക്ക് എന്താ പേര് നോക്കിയറിയില്ല. അങ്ങനെ എന്തൊരു ചട്ടിയിലാണ് ചുടുക. അപ്പം നമ്മളടുത്ത് അങ്ങനത്തെ ചട്ടി ഉണ്ടെങ്കിലും കിട്ടണില്ല, അതിൽ ഒട്ടി പിടിക്കുകയാണ്. അപ്പം ഞാൻ ഈ ചട്ടി ഇത് ചുട്ടെടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ചുടുമ്പോൾ നല്ല വലിയ അപ്പാണ്. പിന്നെ ഞാൻ കുറേ ഒന്നും ചുട്ടെടുക്കാറില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഇതിൽ ചുട്ടെടുത്തോണ്ട് കുറച്ച് മാത്രം ചുടും. പിന്നെ വലിയ ദോശയല്ലേ, പിന്നെ ജസ്റ്റ് ഒന്ന് മറിച്ചിടും കേട്ടോ, എൻ്റെ ഒരു സമാധാനത്തിന്. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ കലക്കിപ്പാരുന്ന ദോശ, ഇപ്പം നീർദോശ, ഇങ്ങനെ എന്തെല്ലോ പേരൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഞമ്മക്ക് ഞമ്മളെ ഈ ദോശ. അപ്പോൾ ഇതും ചട്നിയായിരുന്നു കേട്ടോ അന്ന്. പിന്നെ അതൊന്നും ഞാൻ അങ്ങനെ വലിയ വീഡിയോ എടുത്തില്ല, ചട്നിയൊക്കെ ഇപ്പം എന്തിനാ വീഡിയോ എടുക്കണത്. പിന്നെ ഞാൻ ഒഴിക്കണമെന്ന് നിങ്ങൾ നോക്കണ്ട, നമ്മളിതിലങ്ങനെ എക്സ്പേർട്ടൊന്നുമല്ല. അങ്ങോട്ട് പാരും ഒരു പാറില്ല, ചിലപ്പോൾ ഇന്ത്യൻ്റെ ഭൂപടക്കായി എന്നൊക്കെ വരും. ഇതൊന്നും നോക്കണ്ട, നമുക്ക് വയറ് നിറഞ്ഞാൽ പോരെ. ഞാനങ്ങനെ പുള്ളിയും കുത്തൊക്കെ ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു.
പിന്നെ ഇത് മാവ് കലക്കിയിട്ട്.
പറഞ്ഞാൽ അങ്ങനെ കിട്ടൂല കേട്ടോ, ഒട്ടി പിടിക്കും. എപ്പോഴും ഇങ്ങനെ മാവ് അരച്ച് അരി അരച്ച് ഉണ്ടാക്കണ ദോശക്കാണ് ടേസ്റ്റ്. ഇതിൻ്റെ ഒപ്പം തേങ്ങ ഒക്കെ ഇടണം കേട്ടോ. ഞാൻ അപ്പോൾ തേങ്ങ ഒന്നും ഇട്ടിട്ടിലേക്ക് മടിയായി. അപ്പോൾ നമ്മൾ ഉണ്ടാവും എൻ്റെ ഓരോ ദോശക്കും വേറെ വേറെ ഷേപ്പാവും. അതിന് ദോശയൊക്കെ അവിടെ ചുട്ട് കഴിഞ്ഞു. ഇതൊക്കെ ചൂടോടൊക്കെ തിന്നാണേ. അപ്പോൾ ദോശ ചുട്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഇന്നുണ്ടാക്കിയത് എന്തായിരുന്നു, ചിക്കനും ഫ്രൈഡ് റൈസും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ഞാനിത് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ റൈസ് ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പച്ചക്കറി സവാള, കേബേജ്, ക്യാരറ്റ്, ബീൻസ് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റേ സോയാ സോസും അതുപോലെ മുട്ട ചിക്കിയതും ചിക്കൻ ചിക്കിയതൊക്കെ വിചാരിക്കും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയുള്ള സംഭവമാണ്. ഞാനതിനിങ്ങനെ ഫ്രൈഡ് റൈസ് എന്ന് പറയാൻ പറ്റുമോന്നൊന്നും അറിയില്ല. അങ്ങനെ റൈസ് പിന്നെ ഇതുണ്ടാക്കാൻ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ എന്താ മറ്റേ ഒലിവ് ഓയിൽ അങ്ങനത്തെ ഓയിലൊക്കെ എടുക്കാൻ പാടുള്ളൂ. വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതേ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ടൊന്ന് വയന്ന്, നന്നായിട്ട് കാരണം വെന്തളിഞ്ച് പോകുന്നു വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് വയന്നിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കണത്. ഇങ്ങനെ കുക്കറിലൊക്കെ നിങ്ങളിങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിക്കണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കിയപ്പോൾ സെറ്റായിട്ടുണ്ട്. ഒരു വിസിലൊക്കെ ആക്കിയാൽ മതി കേട്ടോ. ഒരുപാട് വിസിലാക്കിയാൽ ചിലപ്പം ആകെ ഒട്ടിപ്പിടിച്ച് പണ്ടാറടങ്ങും. അതുകൊണ്ട് ഒരു വിസിലാക്കിയാൽ മതി. അപ്പോൾ നമ്മളതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് അതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ മറ്റുള്ളവർ പറയുന്ന മാതിരി ചണപണാന്നൊന്നും പറയാൻ പറ്റണില്ല. ഞാൻ എൻ്റെ വീട്ടിലല്ലേ കാഷ്വലായിട്ട് എങ്ങനെ സംസാരിക്കണം അതേപോലെ കേട്ടോ പറയുന്നത്. പിന്നെ നമ്മൾ മലപ്പുറമൊക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ ഭാഷയൊക്കെ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മളാ ഭാഷേനോ നമ്മളതിനൊന്നിനും നിങ്ങൾ കുറ്റം പറയരുത് കേട്ടോ. അപ്പോഴത്തേ പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ ഒപ്പം ആടി കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി. എന്നിട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാവേ. റൈസ് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് എന്താക്കണോ, മൂടി വയ്ക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റി ഇതൊന്ന് റൈസ് ഒന്ന് ചൂടായി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിങ്ങനെ ഒരു പൊട്ടിപ്പൊരിയണ ഒച്ച കേൾക്കൂലേ, ഒച്ച മീൻസ് പൊട്ടിപ്പൊരിയണ ശബ്ദം കേൾക്കൂലേ, അതുവരെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഒപ്പത്തിന്, അതായത് കണ്ടോ അരിക്കൊപ്പരം വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഒറ്റ വിസിലാക്കിയിട്ട് എടുക്കാൻ പാടുള്ളൂ. ഈ ഒറ്റ വിസിൽ തന്നെ ആ വിസിൽ ആവി പോവോളം നമ്മളിത് വെച്ചാൽ ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോവും. അതുകൊണ്ട് നമ്മളെന്താക്കണം, വിസിലായിട്ട് ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വിസിൽ കളഞ്ഞിട്ട് എടുക്കട്ടോ. പിന്നെ അത് ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വഴറ്റൊന്നും വേണ്ട, നമ്മൾ കുക്കർ അടയ്ക്കുന്നതിന് മുമ്പ് ഇട്ടുകൊടുത്താലും മതി കേട്ടോ. പിന്നെ മറ്റേ പച്ച സാധനം ഉണ്ടല്ലോ, എന്താ അപ്പം അതിൻ്റെ പേര്, പട്ടാണിയോ, ആ ഗ്രീൻ പീസ്, ആ അങ്ങനെയും പറയാം. അതിട്ട് കൊടുക്കണം. അത് എൻ്റെ കയ്യിൽ എന്താ നല്ല പച്ചായിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കിട്ടുമല്ലോ, അതില്ല കേട്ടോ, ഉണക്കയാണ്, നമ്മൾ വെള്ളത്തിലിട്ട് കൊണ്ട് പുതിർത്താക്കൂലേ, അതാണ്. അപ്പം ഞാനത് ഇങ്ങനെ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അതും നന്നായിട്ട് വെന്ത് പോകൂലേ. അപ്പോൾ ഞാനത് വെന്തിട്ട് ഇട്ടിട്ടാട്ടോ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയും വെള്ളം വെച്ച് ഞാൻ കുറച്ചും കൂടെ ഒക്കെ കുരുമുളകും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് വെള്ളം വേണം എന്ന് തോന്നിയതുകൊണ്ട് അങ്ങനെ ഞാൻ കുറച്ചും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനതിൽ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട പിടിക്കണ്ട എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഞാൻ ചിക്കൻ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ കറി ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വറുത്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ എന്താ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു വിസിലാക്കിയിട്ട് ഞാൻ പിന്നെ കുറച്ച് വിസിൽ കളഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ വെന്ത് കുഴഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് വിസിൽ ആക്കിയിട്ട് എടുത്തതാണ്. പിന്നെ അത് ഞാൻ ഗ്രീൻ പീസ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടെടുക്കുക. പിന്നെ നമ്മൾ കുക്കർ തുറന്ന പാടെ ഇളക്കി മറിച്ചെടുക്കണ്ട, ആകെ കുഴഞ്ഞൊട്ടി പിടിച്ച് ഒരു പരുവാകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് നമ്മളിങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതിയിട്ട്. അപ്പം നമ്മൾ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇതിൽ ചിക്കന് ചിക്കിപ്പാരി അല്ലെങ്കിൽ എന്താ സോയാ സോസ് ഒഴിക്കുകയോ മുട്ട അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അങ്ങനെ ഒന്ന് വെറുതെ അതൊന്നും ഇല്ലാണ്ട് ഒരു ഫ്രൈഡ് റൈസ് ആയിട്ടാട്ടോ കണ്ടത്. പിന്നെ അതേ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടികളൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ അതിൽ രണ്ടോ മൂന്നോ ചട്ടിയുണ്ട്. പക്ഷെ അത് ഫുള്ള് കോട്ടിങ്ങൊക്കെ പോയതാണ്. അപ്പോൾ പിന്നെ ഞാനത് യൂസ് ആക്കുന്നില്ല. നമ്മളിങ്ങനെ ഈ ചട്ടിയിൽ തന്നെയാണ് മീൻ കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇതേ ഞാനങ്ങനെ എണ്ണ ഒഴിച്ചെടുത്തിട്ട് ഒരു ഗ്രാമ്പൂ, ഒരു പട്ട, ഒരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കുക. നല്ല തിന്നായിട്ടൊന്നല്ല, ഇങ്ങനെ നല്ല മുതുക്കായിട്ട് തന്നെ അരിഞ്ഞെടുത്തോളി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാനുള്ളത്. ഞാനൊരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി അങ്ങനെ നമ്മൾ ഒരു എന്താ നല്ല കുഞ്ഞാക്കിയല്ല, കുറച്ചൊക്കെ ഒരു വലിയ പീസായിട്ട് തന്നെ തക്കാളി അങ്ങനെ അരിഞ്ഞെടുക്കുക. അതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളിത് ചിക്കൻ വറുത്ത എണ്ണയിൽ ഉണ്ടാക്കണം എന്നാണ്. അപ്പം ഞാൻ അത്രയും എണ്ണയിലൊക്കെ ഉണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ട് പിന്നെ കുറച്ച് ചിക്കൻ നമ്മൾ ഒഴിച്ച അല്ല വറുത്തെടുത്ത എണ്ണയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളെന്താണ് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കണം. മസാല അപ്പം എന്താ മഞ്ഞൾപ്പൊടി, പിന്നെന്താ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇച്ചിരി ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ മല്ലിപ്പൊടി. ഞാനിങ്ങനെ എൻ്റെ കുഞ്ഞ് സ്പൂണായതുകൊണ്ടാണ് ഇത്രയൊക്കെ ഇടുന്നത്. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിപ്പോൾ ഒരു കണക്കൊന്നും ഞാൻ പറയണില്ല.
നമ്മളെ വീട്ടിലെ കണക്കല്ലേ. പിന്നെ ഇതേ ലാസ്റ്റ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് അങ്ങോട്ട് കടുവറ കടുവറ കടുവറ. അപ്പോൾ അതങ്ങനെ പറ്റുക. ഇതിന് ഇപ്പോഴും ഞാൻ കുറച്ച് ചിക്കൻ വറുത്ത എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാത്രം ഒരു 2 ടീസ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി ഉണ്ടോ. ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ എന്താക്കണോ, നമ്മളെ വറുത്ത് വെച്ച ചിക്കന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ തിന്നാൻ തോന്നും. എന്നാലും ഞാൻ കുറേ 2-3 പീസൊക്കെ എടുത്ത് വെച്ചിട്ട് കേട്ടോ അതിക്ക് ഇടുന്നത്. അപ്പോൾ ഇത് അതങ്ങോട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ ക്യാപ്സിക്കം ഇടുക, അല്ലെങ്കിൽ അത് വെന്തിട്ട് അതിൻ്റെ ടേസ്റ്റ് ഇല്ലാണ്ടാവും. അതുകൊണ്ട് ചിക്കൻ വെന്തതിന് ശേഷം അല്ല ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ കറിക്ക് ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കോൺഫ്ലവർ കലക്കിയിട്ടാണ് വരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കറിക്ക് നല്ലൊരു തിക്കൊക്കെ ആവും. പിന്നെ ഈ ഒരു റൈസുക്ക് ഇങ്ങനെ ഒഴിച്ച് കറിയൊന്നും വേണ്ടല്ലോ, ഇങ്ങനെ കുറച്ച് ഗ്രേവി ടൈപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ തിക്കായിട്ടുള്ളൊരു കറി മതിയല്ലോ. പിന്നെ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടിരിക്കും. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു നിറയെ എണ്ണ ഒഴിച്ചു ഇല്ല, കോൺഫ്ലവർ ഒഴിച്ചതുകൊണ്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.